അവർ ഇൻസ്റ്റഗ്രാം വഴി എന്തെങ്കിലും പറയാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ആദ്യത്തെ കലാമ്, ആദ്യത്തെ ടെക്സ്റ്റ്, ആദ്യത്തെ സംസാരം അത് സലാം കൊണ്ടാവട്ടെ. അത് പിരിയുമ്പോഴും സലാം കൊണ്ടാവട്ടെ. സലാമിനെ വർദ്ധിപ്പിക്കുവിൻ. നമ്മുടെ അവലാ അദുല്ലുക്കും അലാ ശൈ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും. ഞാൻ നിങ്ങൾക്കൊരു കാര്യം അറിയിച്ചു തരട്ടെയോ? ആ കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തഹാബബ്തും, നിങ്ങൾ പരസ്പരം സ്നേഹബന്ധിതരായി, നിങ്ങൾ പരസ്പരം അനുരാഗബന്ധിതരായി, നിങ്ങൾ പരസ്പരം പ്രണയ സാഫല്യമടഞ്ഞവരായി നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീവിതം അവനിഷ്ടപ്പെടുന്ന, പൊരുത്തപ്പെടുന്ന, കബൂലാകുന്ന രൂപത്തിൽ ക്രമപ്പെടുത്താനും ശിഷ്ടകാലം അല്ലാഹുവിന് തഖ്വയിൽ അധിഷ്ഠിതമായി ഇബാദത്തുകൾ ധാരാളം ചെയ്ത് ഹറാമിൽ നിന്ന് പൂർണ്ണമായും പിന്മാറി അള്ളാഹുവിനോട് അടുത്ത് ജീവിക്കാനുള്ള തൗഫീഖ് സാധുക്കളായ നമുക്കും നമ്മോട് ബന്ധപ്പെട്ട ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് ഇന്ന് അഞ്ചു കാര്യങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത്. ഒന്ന്, ഭാര്യയുടെ സ്നേഹം ലഭിക്കാൻ ചെയ്യേണ്ട രണ്ടു കാര്യങ്ങൾ. രണ്ട്, ഭർത്താവിന്റെ സ്നേഹം ലഭിക്കാൻ ചെയ്യേണ്ട രണ്ടു കാര്യങ്ങൾ. മൂന്ന്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സന്തുഷ്ട കുടുംബ ജീവിതം നയിച്ച് മാതൃകാ ദമ്പതികളായി കപ്പിൾ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഹബീബായ തങ്ങള് സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ച കാര്യം. നാല്, നിലവിലെ സന്തോഷത്തോടുകൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോ അതിൽ അതിൽ പ്രശ്നങ്ങളില്ലാതെ, പ്രതിസന്ധികളില്ലാതെ, പ്രയാസങ്ങളില്ലാതെ മരിക്കുന്നത് വരെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ച ഇണയെ പരസ്പരം സ്നേഹം കണ്ടും കൊടുത്തും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു മാർഗം. അഞ്ചാമത്തേത്, നിലവിൽ പ്രശ്നങ്ങളുള്ള, കുടുംബബന്ധം ശിഥിലമായ, കോടതികളിൽ കേസ് നിലനിൽക്കുന്ന, പരസ്പരം ഐക്യമില്ലാതെ സ്നേഹമില്ലാതെ അകന്നു ജീവിക്കുന്ന, സ്നേഹശൂന്യരായി ജീവിക്കുന്ന, ഒരിക്കലും ഇനി ഖൈർ ലഭിക്കില്ല എന്ന് കരുതുന്ന, അത്തരം ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ എന്താണോ ഖൈറ്, ഒരുമിച്ച് ജീവിക്കലാണ് ഖൈറ്, അതല്ല അകന്ന് ജീവിക്കലാണ് ഖൈറ്, പിരിയലാണ് ഖൈറ്, ഇത്തരം കാര്യങ്ങളിലേക്ക് അള്ളാഹു ഒരു വഴി കാണിച്ചു തരാനുള്ള ഒരു മാർഗം. ഇങ്ങനെ അഞ്ചു കാര്യങ്ങളാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി കാര്യങ്ങൾ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും സന്തുഷ്ട കുടുംബ ജീവിതം നയിച്ച് മക്കളോടുകൂടെ സ്നേഹത്തോടുകൂടെ ജീവിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഭർത്താവിന്റെ സ്നേഹം ലഭിക്കാൻ ചെയ്യേണ്ടത് ഒരുപാട് കാര്യങ്ങൾ അതിന് ചെയ്യാനുണ്ട്. ജീവിതത്തിൽ നമുക്ക് എന്താണോ ഖൈറ് തോന്നുന്നത്, എന്താണ് അവരുടെ ആവശ്യങ്ങൾ, എന്താണ് അവരുടെ നീഡ്സ്, അതിനനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുക എന്നുള്ളതാണ്. രണ്ട് ധ്രുവങ്ങളിൽ നിന്ന്, രണ്ട് കുടുംബങ്ങളിൽ നിന്ന്, വ്യത്യസ്തങ്ങളായ സംസ്കാരങ്ങളിൽ നിന്ന്, വ്യത്യസ്തമായ സ്വഭാവ ഗുണങ്ങളിൽ നിന്ന് വന്ന രണ്ട് വ്യക്തികൾ പരസ്പരം കൂടി ജീവിക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ രണ്ട് ധ്രുവങ്ങളിലുള്ളവരായതുകൊണ്ട് തന്നെ പരസ്പരം മനസ്സിലാക്കാനും അഡ്ജസ്റ്റ് ചെയ്യാനും തയ്യാറാവുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ കപ്പിൾ ലൈഫ് സന്തോഷത്തോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കാനുണ്ട്. വളരെ പ്രധാനമായിട്ടും ഭർത്താവിന്റെ സ്നേഹം ലഭിക്കാൻ വേണ്ടി ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളിൽ നിന്നുള്ള രണ്ടു കാര്യങ്ങളിൽ ഒന്ന്, ഭർത്താവിന്റെ സ്നേഹം ലഭിക്കാൻ, പുരുഷന്മാരുടെ സ്നേഹം ലഭിക്കാൻ അവർ അവർ എവിടെ യാത്ര പോകുകയാണെങ്കിലും, അത് ചെറിയ ആവശ്യങ്ങൾക്കാവട്ടെ, വലിയ ആവശ്യങ്ങൾക്കാവട്ടെ, ദീർഘദൂര യാത്രയാവട്ടെ, ഹ്രസ്വദൂര യാത്രയാവട്ടെ, ഏതു യാത്രയാണെങ്കിലും അവരെ യാത്ര അയക്കാൻ വേണ്ടി അവരോട് കൂടെ ഇറങ്ങിച്ചെന്ന് ആ പൂമുഖത്ത് നിന്ന്, വാതിൽപ്പടിയിൽ നിന്ന് അവരെ യാത്ര അയക്കുക എന്നുള്ളത് വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. അതൊരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ സ്നേഹം ഭാര്യയോട് ഇട്ടുകൊടുക്കാൻ വലിയ കാരണമാകും. അവരെ പരിഗണിക്കുന്നുണ്ട് എന്ന് തോന്നാൻ കാരണമാകും. എവിടേക്ക് യാത്ര പോകുകയാണെങ്കിലും ആ വാതിൽപ്പടി വരെ ഇറങ്ങിച്ചെന്ന് ആ പൂമുഖത്ത് നിന്ന് ഭർത്താവിനോട്, നിങ്ങൾ കീ എടുത്തോ, നിങ്ങൾ പേഴ്സ് എടുത്തോ, നിങ്ങളെ എഴുതി വെച്ച ലിസ്റ്റ് എടുത്തോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ച് അവർ മറന്നുപോയേക്കാവുന്ന കാര്യങ്ങളൊക്കെ അവരെ ഓർമ്മപ്പെടുത്തി സന്തോഷത്തോടുകൂടെ അവരെ യാത്ര അയക്കാൻ തയ്യാറാവുക. അവസാനം യാത്ര പുറപ്പെട്ട് ഭർത്താവിന്റെ സലാം കേട്ട് അതിന് നല്ല സന്തോഷത്തോടുകൂടെ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് സലാം മടക്കി അവരുടെ യാത്ര നോക്കി നിന്ന്, അവർ അവർ മറയും വരെ അവരെ നോക്കി നിന്ന് അവരെ ഒരു പ്രത്യേക പരിഗണന കൊടുത്താൽ തീർച്ചയായും ഒരു ഭാര്യയ്ക്ക് ഭർത്താവിന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം, ഇന്നത്തെ കാലത്ത് ഇത്തരം സംഭവങ്ങളൊന്നും നടക്കാറില്ല, ഇത്തരം സംഭവങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. ഭർത്താവ് ഇറങ്ങി പോകുന്ന സമയത്തൊരു പക്ഷേ ഭാര്യ അവരുടെ ബെഡിൽ കിടക്കുകയായിരിക്കും. ഡെയിലി ചെയ്യുന്ന കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ജോലിക്ക് പോകുന്ന ആളുകളാണെങ്കിൽ അത് എന്നും പോകുന്നതല്ലേ, ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, എന്നും ചെയ്യുന്ന ഒരു പ്രവർത്തനമല്ലേ എന്ന് കരുതി നെവർ മൈൻഡ് ആക്കാൻ സാധ്യതയുണ്ട്. അത്തരം വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഭർത്താവിന്റെ സ്നേഹം നമുക്ക് ലഭിക്കാൻ കാരണമാകും. അതുപോലെ തന്നെ ഭർത്താവ് തിരിച്ചു വരുന്ന സമയത്താണ് വരുന്നത്, ആ സമയം കൃത്യമായി മനസ്സിലാക്കി അവരെ വരുന്ന സമയത്ത് സ്വീകരിക്കാനും വേണ്ടി തയ്യാറായാൽ, ഇതിനൊക്കെ വളരെ കുറഞ്ഞ സമയം ആവശ്യമുണ്ടാവൂ, ഒരു മൂന്നോ നാലോ മിനിറ്റ് നമുക്ക് നഷ്ടമാകുകയുള്ളൂ. പക്ഷേ ആ മൂന്നോ നാലോ മിനിറ്റ് കൊണ്ട് അവരുടെ അടുക്കലിൽ നിന്നും ലഭിക്കാൻ പോകുന്ന സ്നേഹത്തിന്റെ അളവ് അത് വളരെ വലുതായിരിക്കും. ഇന്നത്തെ കാലത്ത് യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ പ്രാങ്കുകളും സർപ്രൈസുകളും ഒക്കെ നടക്കുന്ന കാലമാണ്. വീട്ടിലേക്ക് ചൊല്ലുന്ന സമയത്ത്, എത്തുന്ന സമയത്ത് ഭാര്യയെ വിളിച്ചറിയിക്കണം. അറിയിച്ചിട്ട് അവർക്ക് തയ്യാറെടുക്കാനുള്ള ഒരു സമയം നാം കൊടുക്കണം. അപ്പോഴാണ് ഇത്തരം കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തേത്, ഭർത്താവിന്റെ സ്നേഹം നേടിയെടുക്കാൻ ചെയ്യേണ്ട കാര്യം. ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മുടെ വീഡിയോ ലെങ്തി ആകുമെന്ന് കരുതിയിട്ടാണ് ചുരുക്കി പറയുന്നത്. രണ്ടാമത്തേത്, ധരിക്കുന്ന ഡ്രസ്സ്, വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ അവരുടെ വസ്തുക്കൾ, വാച്ച്, മൊബൈൽ ഫോൺ തുടങ്ങിയ വസ്തുക്കളൊക്കെ കൃത്യമായ ഒരു സ്ഥലത്ത് അവർ പോകുന്ന സമയത്തേക്ക് അവർക്കൊരു ഡിലേ വരാത്ത രൂപത്തിൽ അത് തയ്യാറാക്കി കൊടുക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. അവർ കുളിച്ച് ഫ്രഷായി വരുമ്പോഴേക്ക് അവർ അവർ ഷെൽഫ് അലമാര തുറന്നു നോക്കുമ്പോ അവർക്ക് ധരിക്കാനുള്ള ഡ്രസ്സ് കൃത്യമായി അയൺ ചെയ്ത് അതലക്കി നല്ല വൃത്തിയോടുകൂടെ വെക്കപ്പെട്ടതായി അവരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായും അത് ഭർത്താവിന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ വലിയ ഘടകമായി സംഭവിക്കുന്ന, തീർച്ചയായും അത് ഭർത്താവിന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ കാരണമാകുന്ന കാര്യം തന്നെയാണ്. ഈ രണ്ടു കാര്യങ്ങൾ ഒരു ഭാര്യയുടെ ജീവിതത്തിൽ സ്ഥിരമായി അത് കൃത്യമായി പരിഗണിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ ആ ഭർത്താവിന്റെ സ്നേഹം നേടിയെടുക്കാൻ ഭാര്യയ്ക്ക് സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് നാട്ടിലൂടെ, നാട്ടിൻപുറങ്ങളിലൂടെ, മീറ്റിങ്ങുകളിലൂടെ, പ്രോഗ്രാമുകളിലൂടെ കടന്നു പോകുമ്പോ ഈ വസ്ത്രത്തിന്റെ വൃത്തി കണ്ട് ഈ ഭർത്താവ് അഭിമാനം കൊള്ളും. എന്റെ ഭാര്യ അത്രയും വൃത്തിയാക്കി അയൺ ചെയ്ത് എനിക്ക് കൃത്യമായി തയ്യാർ ചെയ്തത് കൊണ്ടാണല്ലോ എനിക്കിങ്ങനെ ആളുകളുടെ മുമ്പിൽ വൃത്തിയോടുകൂടെ നടക്കാൻ സാധിക്കുന്നത് എന്ന് അഭിമാനം കൊള്ളും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഇനി ഭാര്യയുടെ സ്നേഹം നേടിയെടുക്കാൻ ഭർത്താവ് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ. ആദ്യമായി വളരെയധികം ഇമ്പോർട്ടന്റ് കൊടുക്കേണ്ട, വളരെയധികം ശ്രദ്ധിക്കേണ്ട, ഏറ്റവും കൂടുതൽ ഭാര്യമാർ ആഗ്രഹിക്കുന്ന, ഞാൻ ഈ വിഷയം പറയുമ്പോൾ തന്നെ ഇതിന് വല്ലാതെ പരീക്ഷിക്കപ്പെട്ട ആളുകളുണ്ടാകും, ഇതിന് തീരെ സമ്മതിക്കാത്ത ഭർത്താക്കന്മാരുണ്ടാകും. ആ ഭർത്താക്കന്മാരൊക്കെ ഓർത്തുപോകും ചില ഭാര്യമാർ. കൃത്യമായി കേൾക്കുക. ഏറ്റവും കൂടുതൽ ഒരു ഭാര്യ ആഗ്രഹിക്കുന്നത് ആ ഭാര്യയെ ഭർത്താവ് കേൾക്കുക എന്നുള്ളതാണ്, കേൾക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ചില കാര്യങ്ങളൊക്കെ ഭാര്യ സംസാരിക്കാൻ നിൽക്കുമ്പോഴേക്ക് ആ സംസാരത്തിനെ തടയുന്ന ഭർത്താക്കന്മാരുണ്ടാകും. അതൊന്നും ചെയ്യാൻ പാടില്ല. അവർ എന്താണോ പറയുന്നത് അത് പൂർണ്ണമായും കേൾക്കാൻ വേണ്ടി ശ്രമിക്കണം. ഒരു നല്ല കേൾവിക്കാരാകണം, നല്ല ശ്രോതാവാകണം. ആ ഭാര്യ പറയുന്നത് മുഴുവനായും ക്ഷമയോടുകൂടെ കേട്ടിരുന്ന് അത് കൃത്യമായി മനസ്സിലാക്കി എന്താണോ അവരുടെ ആവശ്യമെന്ന് കണ്ട് അതിനൊരു തീർപ്പ് കൽപ്പിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ എന്തെങ്കിലും വിഷയങ്ങൾ സംസാരിക്കുകയാണ്, അതൊരു പക്ഷേ അവരുടെ കുടുംബത്തിലെ വിഷയമായിരിക്കും. നമ്മുടെ കുടുംബത്തിലെ, ഭർത്താവിന്റെ കുടുംബത്തിലെ വിഷയങ്ങൾ മാത്രം പറയുമ്പോൾ അതിന് കൂടുതൽ കാത് കൊടുക്കുക. അവരുടെ കാര്യം പറയുമ്പോൾ, അവരുടെ വീടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോൾ അതിനെ ശ്രദ്ധ കൊടുക്കുന്നതിൽ അലംഭാവം കാണിക്കുക. ഇതൊന്നും ചെയ്യാൻ പാടില്ല. ഒരു ഭാര്യ എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിൽ നിന്ന് ഉമ്മയുടെയും ഉപ്പയുടെയും ലാളന കൊണ്ട് വളർന്ന് ഒരു പ്രത്യേക പ്രായമെത്തിയപ്പോൾ വൈവാഹിക ജീവിതത്തിലേക്ക് നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വന്നവരാണ്. അവരുടെ കുടുംബങ്ങളൊക്കെ ഇട്ടെറിഞ്ഞ് ഇറങ്ങി വന്നവരാണ്. അപ്പോൾ ആ ഉപ്പയുടെയും ഉമ്മയുടെയും സ്ഥാനത്ത് നിൽക്കാൻ നമുക്ക് സാധിക്കണം. അവരുടെ ഇക്കമാരുടെ, ജ്യേഷ്ഠന്മാരുടെ സ്ഥാനത്ത് നിൽക്കാൻ നമുക്ക് കഴിയണം. അവർ സംസാരിക്കുന്നത് പൂർണ്ണമായും കേൾക്കാൻ ശ്രമിക്കണം. അവരെ പൂർണ്ണമായും കേൾക്കാൻ ശ്രമിക്കണം. കാരണം വേറെ ആരോടാണ് അവർക്ക് ഇത്തരം വിഷയങ്ങൾ സംസാരിക്കാനുള്ളത്? പൂർണ്ണമായും അവരെ കേൾക്കാൻ ശ്രമിക്കുക. എന്നിട്ടതിന് പരിഹാരം കണ്ടെത്തുക. ഇൻഷാ അല്ലാഹ് അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ അത് കൊണ്ടുത്തരും. അടുത്ത ആഴ്ച ഞാൻ വരുമ്പോൾ അത് ഇൻഷാ അല്ലാഹ് ഞാൻ വാങ്ങിച്ചു തരും. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ അവിടെ പോകുന്നുണ്ട്, ഞാനത് കൊണ്ടുതരും എന്നൊക്കെ കൃത്യമായി അവരുടെ മനസ്സിൽ സന്തോഷം ലഭിക്കുന്ന രൂപത്തിൽ അവർക്ക് മറുപടി കൊടുക്കുക. നമുക്ക് ചെയ്യാൻ സാധിക്കാത്ത വിഷയമാണെങ്കിലും അത് ഒറ്റയടിക്ക് നിഷേധിക്കാതെ ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. ഇപ്പൊ എന്റെ കയ്യിൽ സാമ്പത്തികമായി ചെറിയൊരു പ്രയാസമുണ്ട്, ഇൻഷാ എന്നാലും എന്റെ കയ്യില് അത് വാങ്ങിക്കാനുള്ള അവസരമുണ്ടാകുമ്പോൾ ഞാനത് വാങ്ങിച്ചു തരുമെന്ന് സന്തോഷത്തോടു കൂടെ ഒരു ഭാര്യയോട് പറഞ്ഞു നോക്കൂ. നല്ല സ്നേഹമുണ്ടാവും ഭാര്യയ്ക്ക്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഭാര്യയുടെ സ്നേഹം ലഭിക്കാൻ രണ്ടാമതായി നാം ശ്രദ്ധിക്കേണ്ടത് അവർക്ക് നല്ല കെയർ കൊടുക്കുക എന്നുള്ളതാണ്. ഈ കപ്പിൾ ലൈഫിനെ കുറിച്ച് ഇംഗ്ലീഷ് സാഹിത്യകാരന്മാർ പറഞ്ഞത് തന്നെ, ഈ ഭാര്യയെക്കുറിച്ച് പ്രതിപാദിച്ചത് തന്നെ ബെറ്റർ ഹാഫ് എന്നാണ്, നല്ല പാതി. പരസ്പരം പാതികളായിട്ടാണ് ജീവിക്കുന്നത്. ഇരുമെയ്യും ഒരു മനസ്സുമായി ജീവിക്കേണ്ടവരാണ് അവർ. നന്നായി കെയർ കൊടുക്കണം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ഉപ്പയാകാൻ സാധിക്കണം, ഒരു ഉമ്മയാകാൻ സാധിക്കണം, ആ ഭാര്യയുടെ ഇക്കാക്കയാവാൻ സാധിക്കണം. ഏതെല്ലാം രൂപത്തിൽ നമുക്ക് അവർക്ക് കെയർ കൊടുക്കാൻ പറ്റുമോ ആ രൂപത്തിലെല്ലാം കെയർ കൊടുക്കാൻ സാധിക്കണം. മിക്കവാറും കൊച്ചു കൊച്ചു ചെറിയ ചെറിയ ആഗ്രഹങ്ങളായിരിക്കും അവർക്കൊക്കെ ഉണ്ടാകുക. ആ ആഗ്രഹങ്ങളൊക്കെ നമുക്കൊരു പക്ഷെ സാധിപ്പിച്ചു കൊടുക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാകൂല. അത് നിസ്സാരമാക്കുന്നത് കൊണ്ട് മാത്രം നാം സാധിപ്പിച്ചു കൊടുക്കാതിരിക്കുന്നതാകാം. അത്തരം ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും അവരുടെ ആഗ്രഹങ്ങൾ. ആ ആഗ്രഹങ്ങൾക്ക് വലിയ വില കൊടുത്ത് അവരറിയാതെ അവർക്ക് അത്തരം ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുത്താൽ തീർച്ചയായും ഒരു ഭാര്യയുടെ സ്നേഹം ഭർത്താവിനെ പിടിച്ചു പറ്റാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഞ്ചു കാര്യങ്ങളാണ് നാം ഇന്നത്തെ സംസാരത്തിൽ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഭാര്യയുടെ സ്നേഹം ലഭിക്കാനുള്ള രണ്ടു കാര്യങ്ങൾ, ഭർത്താവിന്റെ സ്നേഹം ലഭിക്കാനുള്ള രണ്ടു കാര്യങ്ങൾ. മൂന്ന്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പരസ്പരം സ്നേഹത്തോടുകൂടെ മുന്നോട്ട് പോകാൻ ഹബീബായ തങ്ങൾ നിർദ്ദേശിച്ച ഒരു കാര്യം. ഇത് കൂടുതൽ ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയമാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ഇത് എന്ന് പറയാൻ കാരണം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ പരിശുദ്ധമായ നാക്ക് കൊണ്ട് പറഞ്ഞതാണ്, നിങ്ങൾ പരസ്പരം സ്നേഹബന്ധിതരായി ജീവിക്കണമെങ്കിൽ നിങ്ങൾ പരസ്പരം സലാമിനെ വർദ്ധിപ്പിക്കണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, അവലാ അദുല്ലുക്കും അലാ ശൈ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും. ഞാൻ നിങ്ങൾക്കൊരു കാര്യം അറിയിച്ചു തരട്ടെയോ? ആ കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തഹാബബ്തും, നിങ്ങൾ പരസ്പരം സ്നേഹബന്ധിതരായി, നിങ്ങൾ പരസ്പരം അനുരാഗബന്ധിതരായി, നിങ്ങൾ പരസ്പരം പ്രണയ സാഫല്യമടഞ്ഞവരായി നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. എന്താണത്? അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾ പരസ്പരം സലാം പറയുക, സലാമിനെ വർദ്ധിപ്പിക്കുക, ധാരാളമായി സലാം പറയുക. ഈ സലാം പറയുന്നത് കാരണമായിട്ട് പരസ്പരം സ്നേഹമുണ്ടാകും. ഒരു ദിവസം രണ്ടോ മൂന്നോ തവണ ഫോൺ കോളിംഗ് വഴി സംസാരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും സംസാരം തുടങ്ങുമ്പോഴും സംസാരം അവസാനിക്കുമ്പോഴും സലാം പറഞ്ഞു തുടങ്ങുക, സലാം മടക്കുക.
വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സലാം പറയുക, റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ സലാം പറയുക. അവരുടെ സംസാരം തുടങ്ങേണ്ടത് സലാം കൊണ്ടാവട്ടെ. കാരണം മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു കാര്യം അറിയിച്ചു തരട്ടെയോ? ഇദാ ഫഅൽതുമൂഹു തഹാബ്ബതും, നിങ്ങളത് ജീവിതത്തിൽ പകർത്താൻ ശ്രമിച്ചാൽ നിങ്ങൾ പരസ്പരം സ്നേഹമുള്ളവരായി തീരും. അഫ്ഷു സലാമ ബൈനക്കും, നിങ്ങൾ പരസ്പരം സലാമിനെ വർദ്ധിപ്പിക്കുവിൻ, എന്നാൽ നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുള്ളവരാകാൻ സാധിക്കും. ഏത് പ്ലാറ്റ്ഫോം ആവട്ടെ, വാട്സാപ്പ് ത്രൂ മെസ്സേജ് അയക്കുന്നവരാണെങ്കിൽ അവരവരുടെ ആദ്യത്തെ മെസ്സേജ് അത് സലാം കൊണ്ടാവട്ടെ. ഹബീബായ തങ്ങളുടെ വാക്കിനോട് കട കടമപ്പെട്ടവരാകുന്ന അവർ ഇൻസ്റ്റഗ്രാം വഴി എന്തെങ്കിലും പറയാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ആദ്യത്തെ കലാമ്, ആദ്യത്തെ ടെക്സ്റ്റ്, ആദ്യത്തെ സംസാരം അത് സലാം കൊണ്ടാവട്ടെ. അത് പിരിയുമ്പോഴും സലാം കൊണ്ടാവട്ടെ. സലാമിനെ വർദ്ധിപ്പിക്കുവിൻ, നമ്മുടെ ജീവിതത്തിൽ ഖൈറുണ്ടാകും, സ്നേഹമുണ്ടാകും, റാഹത്തുണ്ടാകും. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു തീർന്നു. നാലാമത്തേത്, നിലവിൽ സ്നേഹത്തോടുകൂടെ കഴിയുന്ന സന്തുഷ്ട കുടുംബജീവിതം മുന്നോട്ട് നയിക്കുന്ന ആളുകൾക്ക് തന്നെ, കുടുംബങ്ങൾക്ക് തന്നെ നല്ല റാഹത്തോടുകൂടെ മരിക്കുന്നത് വരെ ആ സ്നേഹബന്ധം നിലനിൽക്കണം. അതിൽ അതിൽ പൊട്ടലുണ്ടാകാനും പാടില്ല, അതിൽ ചീറ്റലുണ്ടാകാനും പാടില്ല. ഇടയ്ക്കുള്ള ഇണക്കങ്ങളും പിണക്കങ്ങളുമൊക്കെ സ്നേഹം വർദ്ധിക്കാൻ കാരണമാകുന്നതാണ്. അത്തരം പരിധികൾ വിട്ട് പരസ്പരം ഭിന്നിപ്പിലേക്ക് എത്തുന്ന, പരസ്പരം ഡിവോഴ്സിലേക്ക് എത്തുന്ന രൂപത്തിലേക്ക് ആകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അത്. സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് എല്ലാ ദിവസവും പതിനൊന്ന് പ്രാവശ്യം റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ എന്ന് പതിനൊന്ന് പ്രാവശ്യവും, അതുപോലെ തന്നെ യാ വദൂദു യാ അല്ലാഹ്, യാ വദൂദു യാ അല്ലാഹ്, യാ വദൂദു യാ അല്ലാഹ് എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യവും എല്ലാ ദിവസവും ഒരു ദിവസവും ഒഴിവാക്കാതെ സുബ്ഹ് നിസ്കാരത്തിന് ശേഷം ഇത് ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സന്തുഷ്ട ജീവിതത്തിൽ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ കുടുംബത്തിന് മരിക്കുന്നത് വരെ അള്ളാഹു ആ ജീവിതം നിലനിർത്തി കൊടുക്കാൻ അത് കാരണമാകും. മഹാന്മാർ നിർദ്ദേശിച്ചതാണ്. ഇത് ചെയ്ത് ഒരുപാട് ആളുകൾക്ക് ഫലം സംഭവിച്ചിട്ടുള്ളതാണ്, ഫലം കിട്ടിയിട്ടുള്ളതാണ്. യാ വദൂദു യാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ ഓ സ്നേഹസമ്പന്നനായ അല്ലാഹുവേ എന്നാണ് അതിനർത്ഥം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ.
വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന് പറഞ്ഞാൽ, അല്ലാഹുവേ, ഞങ്ങളുടെ ഇണകളിൽ, ഞങ്ങളുടെ ഭർത്താവിൽ, ഞങ്ങളുടെ മക്കളിൽ നീ സന്തോഷവും ഖൈറും നൽകണം, നീ കൺകുളിർമയാക്കണം എന്ന ദുആ ആണ് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫുർഖാനിലെ ആയത്താണത്. വലിയ മഹത്വമുള്ള ആയത്താണ്. നാലു കാര്യങ്ങൾ പറഞ്ഞു തീർന്നു. ഭാര്യയുടെ സ്നേഹം ലഭിക്കാൻ, ഭർത്താവിന്റെ സ്നേഹം ലഭിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിലവിൽ സന്തോഷത്തോടുകൂടെ മുന്നോട്ട് പോകുന്നവർക്ക് ആ ജീവിതം മരിക്കുന്നത് വരെ കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ നാലു കാര്യങ്ങൾ പറഞ്ഞു. അഞ്ചാമത്തേത്, പരസ്പരം അകന്നു കഴിയുന്നവർ, ഭിന്നിപ്പിലായവർ, സ്നേഹമില്ലാത്തവർ, ഐക്യമില്ലാത്തവർ, ഒരു നിലക്കും ഇനി ജീവിതം ഖൈറാണോ ഷർറാണോ എന്നൊന്നും അറിയാത്ത ആളുകളെ അവരുടെ ജീവിതത്തിൽ ഒരു ഖൈർ ലഭിക്കാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഭാര്യയുടെ സ്നേഹം ഭർത്താവ് കൊതിക്കുന്നുണ്ടോ, ഭർത്താവിന്റെ സ്നേഹം ഭാര്യ കൊതിക്കുന്നുണ്ടോ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിലവിൽ സ്നേഹമില്ലാതെയാണ് കഴിയുന്നത്. എന്നാൽ അവർ അവരുടെ ജീവിതത്തിൽ ഈ പറയാൻ പോകുന്ന വിഷയം അവർ അവർ കൃത്യമായി പറയുന്നത് പോലെ ചെയ്താൽ വലിയ ഒരു ഖൈർ അവരുടെ ജീവിതത്തിൽ കടന്നു വരാൻ അത് കാരണമാകും. ഒരുപാട് മഹാന്മാർ ചെയ്ത് ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ച് അതിന് ഫലം കണ്ട് ഒരുപാട് ആളുകൾക്ക് കൃത്യമായി ഫലം ലഭിച്ചിട്ടുള്ള ഒരു മാർഗമാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഭർത്താവിന്റെ സ്നേഹം അത് കിട്ടാൻ വേണ്ടി കൊതിക്കുന്ന ഭാര്യയാണെങ്കിലും ഭാര്യയുടെ സ്നേഹം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന നിലവിൽ കിട്ടാത്ത ഭർത്താവാണെങ്കിലും ചെയ്യേണ്ടത് രണ്ടു റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഖലാഉൽ ഹാജത്തിന്റെ നിയ്യത്ത് വെച്ച് ഖലാഉൽ ഹാജത്തിന്റെ രണ്ട് റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്ത് കരുതി രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. അതിനുശേഷം സുമ്മ യജ്ലിസു ബഅദ സ്വലാത്തി ഫി ഇത്തിജാഹിൽ ഖിബ്ലത്തി ഫീ ഖുശൂഇൻ വയഖളത്തിൻ വഇഖ്ലാസിൻ വമുതയഖിനത്തിൻ ബിൽ ഇജാബത്തി മിനല്ലാഹി തആല. അല്ലാഹു തആലയിൽ നിന്നുള്ള ഇജാബത്ത് ഉത്തരം ലഭിക്കുമെന്ന ഉറപ്പോടുകൂടെ ഇഖ്ലാസോടെ നല്ല ഖുശൂഇനോടുകൂടെ ഖിബ്ലക്ക് മുന്നിട്ട് അതേ ഇരുത്തത്തിൽ ഇരിക്കുക. അതിനുശേഷം അലം നശ്റഹ് എന്ന് പറയുന്ന സൂറത്തുൽ ഇൻശിറാഹ്, അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് എന്ന് പറയുന്ന ആ സൂറത്ത് അതൊരു പ്രാവശ്യം ഓതുക. അലം നശ്റഹ് സൂറത്ത് ഓതിയതിന് ശേഷം അതേ ഇരുത്തത്തിലിരുന്ന് സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ആയത്ത്, വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദൻ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാഹ് വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ് എന്നീ പറയുന്ന ആയത്ത് ഏഴു പ്രാവശ്യം ഓതി പ്രത്യേകം മനസ്സിൽ നിയ്യത്ത് കരുതുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് പതിവാക്കി കഴിഞ്ഞാൽ നാൽപ്പത്തി ഒന്ന് ദിവസത്തിനുള്ളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല റാഹത്തുള്ള ഒരു തീരുമാനം എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതുപോലെ നിങ്ങളിലേക്ക് അല്ലാഹു മനസ്സിലേക്ക് നൽകിത്തരും. ആ രൂപത്തിലേക്ക് നിങ്ങളുടെ ഇണയെ അല്ലാഹു അടുപ്പിച്ചു തരും. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് മനസ്സിന്റെ ഉള്ളിൽ നിയ്യത്ത് പ്രത്യേകം കരുതണം. അതുപോലെ തന്നെ അള്ളാഹു നമ്മുടെ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നാണ് തീരുമാനങ്ങൾ വരേണ്ടത് എന്ന് പ്രത്യേകം ഉറച്ച് ഖുശൂഉയോടുകൂടെ തഖ്വയോടുകൂടെ ഈ രൂപത്തിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമർ റഹീമായ റബ്ബേ, സാധുക്കളായ ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വലിഹായ അമലായി നീ സ്വീകരിക്കണം അല്ലാഹ്. എത്രയോ ആളുകൾ കുടുംബബന്ധം തകരാറിലായവരാണ്, കുടുംബബന്ധം തകർന്നവരാണ്, പരസ്പരം ഐക്യമില്ലാതെ പരസ്പരം സ്നേഹമില്ലാതെ അകന്നു കഴിയുന്നവരാണ്. മക്കൾക്ക് ചെലവിന് കിട്ടാൻ വേണ്ടി കുടുംബ കോടതികളിൽ കേസുകളിലൊക്കെ നടത്തിപ്പ് ചെയ്യുന്നവരാണ്. അല്ലാഹുവേ, എല്ലാവർക്കും നീ ഖൈർ നൽകണം അല്ലാഹ്. കേസിന് അനുകൂലമായ വിധി നൽകണം റഹ്മാനെ. അവരുടെയൊക്കെ മക്കളെ നീ ഖൈറിലും സന്തോഷത്തിലും റാഹത്തിലും ആക്കണം അല്ലാഹ്, സന്തോഷത്തിലാക്കണം റഹ്മാനെ. ഞങ്ങളുടെ കുടുംബ ജീവിതത്തിലൊന്നും നീ ഭിന്നിപ്പ് നൽകില്ല അല്ലാഹ്. മഹദിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതം പോലെ സന്തോഷമുള്ള സ്നേഹമുള്ള സന്തോഷം കളിയാടുന്ന സ്നേഹം പൂത്തുലയുന്ന കുടുംബ ജീവിതമായി ഞങ്ങളുടെ കുടുംബ ജീവിതത്തിനെ സ്നേഹത്തോടുകൂടെ നീ നിലനിർത്തണം അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.